ഹലോ, നിങ്ങളിത് എവിടെ പോയി കിടക്കുക? ആളെ തട്ടിക്കൊണ്ടുപോകാനാ? വണ്ടി വേഗം വായോ.
ആ തേക്ക് തേക്ക്, നമുക്കിട്ടന്നെ തേക്ക്.
ഒന്ന് പോടാ.
ജയരാമൻ, നിങ്ങളാണ് ഡ്രഗ്സ് സപ്ലൈ ചെയ്യുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് നിങ്ങൾക്ക് പുറകിൽ?
പുറകിലല്ല, എൻ്റെ കൂടെ തന്നെ ആൾക്കാരുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വലിയ തെളിവുകളൊന്നുമില്ലെന്ന് എനിക്കറിയാം. നിങ്ങളീ കാണിക്കുന്ന വിരട്ടലൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പുഷ്പം പോലെ ഇറങ്ങി പോവുകയും ചെയ്യും.
മാഡം, ഹ്യൂമൻ റൈറ്റ്സിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്.
We are from human rights. ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി. നിങ്ങളൊരാളെ സംശയത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത് തല്ലിച്ചതച്ച് കുറ്റം സമ്മതിപ്പിക്കാന്നൊരു ഇൻഫർമേഷൻ. സോ ഞങ്ങൾക്ക് നാളത്തെ ഒരു എക്സാമിൻ ചെയ്യണം.
നീ പല കളി കളിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ നിന്നൊരു ദിവസം ഞാൻ പിടിക്കും.
Show me your hands.
Ali, അവന്റെ ദേഹത്ത് വല്ല മുറിവോ ചതവോ ഉണ്ടോ?
No madam.
ആ, എന്താ ഒരു സ്വകാര്യം? ഏ
സർ,
വാഷ് ബേസിന് കിട്ടിയ ബ്ലഡ് സാമ്പിളും ജയറാമിൻ്റെ ബ്ലഡ് സാമ്പിളും പെർഫെക്റ്റ്ലി മാച്ചിങ് ആണ്. That means
ആ, അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരുത്തനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ചവിട്ടി കൂട്ടിക്കായിരുന്നെന്ന് അർത്ഥം അല്ല വക്കീലേ?
എക്സാക്ട്ലി. ജയരാമൻ നിങ്ങൾക്കെതിരെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് കേസ് ഫയൽ ചെയ്താൽ definitely both of you will get punished.
ചേച്ചേ, അത്രയ്ക്കൊന്നും വേണ്ട, മേഡം തന്നെ പറഞ്ഞോളൂ അല്ലേ മാഡം? അപ്പൊ പോട്ടെ സാർ.
ആ ഡേവിസ്.
മാഡം, ജയരാമനെ വീണ്ടും കസ്റ്റഡിയിലെടുത്തു. ഇവിടെ അലി സാറ് തലങ്ങനെ വിലങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുക. മാഡം ഒന്നൂടെ വരെ വരൂ.
ഏതാ ഡ്രഗ്സിന്റെ കേസാണോ?
ഏയ്, ഇത് അതിനേക്കാൾ വലിയ കേസാ.
സാർ, അവന് വെറുതെ വിടരുത് സാർ.
ആ അതെ മാഡം വന്നു.
മാഡം, ഇതാ ആള്.
മാഡം, അവൻ എൻ്റെ മോൾക്ക് ജോലി വിദേശത്ത് തരപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ മോളെ.
ചേട്ടനോട്ടിരിക്കി.
സാർ.
അലി,
എനിക്കുണ്ട് മാഡം രണ്ട് പെൺകുട്ടികൾ. ഇവനെ പോലുള്ളവർ വളരുന്നത് ഈ യൂണിഫോം ഇട്ട് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇതിന്റെ പേരിൽ എന്റെ ജോലി പോയാ അതങ്ങ് പോട്ടെന്ന് വെക്കും മാഡം.
അറിയിക്കുള്ള ഞാൻ അറിയിച്ചു. നിങ്ങൾ വരണ്ടെങ്കിൽ വേഗം വായോ. ആ മാഡം വരണ്ട്, ഞാൻ ഫോൺ വെക്കാം.
എനിക്കല്ലെങ്കിൽ അറിയാം മാഡം, ഇയാൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. ഇവിടെ എന്തുണ്ടായാലും ഇയാളൊന്നല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ വിളിക്കും, അല്ലെങ്കിൽ പത്രക്കാരെ വിളിക്കും. ഇപ്പം ഇയാൾ വിളിച്ചിട്ടുള്ളത് ഹ്യൂമൻ റൈറ്റ്സുകാരെയാ. എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇപ്പം ചെയ്യണം. ഈ ചെറിയ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും മാഡം?
റാണിയമ്മയെ വിളിക്ക്.
റാണിയമ്മ.
മാഡത്തിനന്ന് തന്ന വാണിയൊക്കെ മറന്നുപോയോ?
എന്ത്?
നിങ്ങൾക്ക് ജയരാമനൊന്ന് കാണണം.
ആ കണ്ടോ റാണിയമ്മ.
എന്തായി?
അപ്പൊ എങ്ങനെയാ സാറുമാര് ചെല്ലല്ലേ?
അലി, എന്തായി ഇവരുടെ സെർച്ചിങ് ഒക്കെ?
അവരിതേ ഇറങ്ങാം മാഡം.
റാണിയമ്മ, റാണിയമ്മ വിചാരിച്ചാൽ മാറ്റാൻ പറ്റാത്ത കീടാണുക്കളില്ല.
Heyz പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളെ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള അഴുക്കുകളെയും Heyz തുടച്ചു മാറ്റുന്നു. A quality product from Heyz and Briz.